ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. 10 ദിവസത്തിനുള്ളിൽ സമാധാന കരാറിൽ എത്തിയില്ലെങ്കിൽ ഇറാനെതിരെ കടുത്ത സൈനിക നടപടി ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇത് ലോകത്തെ വീണ്ടും ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. പശ്ചിമേഷ്യയും ഗൾഫ് രാജ്യങ്ങളും ട്രംപിന്റെ ഭീഷണിയിൽ പ്രതിസന്ധിയിലായി. അതേസമയം ട്രംപിന്റെ യുദ്ധ നീക്കത്തിന് തടയിടാനുള്ള ശ്രമങ്ങളാണ് ലോകരാജ്യങ്ങളും നടത്തുന്നത്. ഇറാനെതിരെ ആക്രമണത്തിന് ബ്രിട്ടീഷ് സൈനിക താവളങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വ്യക്തമാക്കിയതോടെ ലണ്ടനും വാഷിംഗ്ടണും തമ്മിൽ നയതന്ത്ര പോര് ഉണ്ടായേക്കാം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അഭ്യർത്ഥന ബ്രിട്ടൻ തള്ളിയതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉലയുകയാണ്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള ദീർഘദൂര ബോംബർ വിമാനങ്ങളുടെ ആക്രമണത്തിന് ഗ്ലൌസസ്റ്റർഷെയറിലെ RAF Fairford, കടൽ കടന്നുള്ള ഡീഗോ ഗാർഷ്യ എന്നീ താവളങ്ങൾ ഉപയോഗിക്കാനാണ് ട്രംപ് അനുമതി നൽകിയത്. എന്നാൽ മുൻകൂർ ആക്രമണത്തിന് താവളങ്ങൾ വിട്ടുനൽകുന്നത് രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാകുമെന്നാണ് British Attorney General Lord Hermer മുന്നറിയിപ്പ് നൽകിയത്. ഇതോടെ സ്റ്റാർമർ താവളങ്ങൾ വിട്ടുനൽകില്ലെന്ന് പറഞ്ഞു. ബ്രിട്ടന്റെ ഈ നീക്കത്തിൽ പ്രകോപിതനായ ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യലിലൂടെ ആഞ്ഞടിച്ചു. പ്രതികരണം ഇങ്ങനെയാണ്: ഇറാൻ ബ്രിട്ടനും ഭീഷണിയാണ്. സ്റ്റാർമർ കരുത്തുകാട്ടണം. വോക്കിസത്തിന്റെ പിന്നാലെ പോയി രാജ്യത്തെ ദുർബലപ്പെടുത്തരുത് എന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. അതേസമയം ചാഗോസ് ദ്വീപ സമൂഹം മൗറീഷ്യസിന് വിട്ടു നൽകാനുള്ള സ്റ്റാർമർ സർക്കാരിന്റെ നീക്കത്തിനുള്ള പിന്തുണ ട്രംപ് പിൻവലിച്ചു. മധ്യപൂർവേഷ്യയിൽ യുദ്ധഭീതിയാണ്. അമേരിക്ക 2 വിമാനവാഹിനി കപ്പലുകളെ മേഖലയിലേക്ക് വിന്യസിച്ചു കഴിഞ്ഞു. ആക്രമണത്തിന് താവളം നൽകില്ലെന്ന് പറയുമ്പോഴും തിരിച്ചടിയുണ്ടായാൽ നേരിടാൻ ഖത്തറിലും സൈപ്രസിലും ബ്രിട്ടൻ തങ്ങളുടെ ടൈഫൂൺ F-35 യുദ്ധവിമാനങ്ങളെ സജ്ജമാക്കിയിട്ടുണ്ട്. വാഷിംഗ്ടൺ DC-യിൽ നടന്ന പ്രഥമ ബോർഡ് ഓഫ് പീസ് യോഗത്തിലാണ് ട്രംപ് ഇറാന് അന്ത്യശാസനം നൽകിയത്. ആണവ ചർച്ചകൾ പരാജയപ്പെട്ട സാഹചര്യത്തിൽ അർത്ഥവത്തായ ഒരു കരാറിലെത്താൻ ഇറാൻ തയ്യാറായില്ലെങ്കിൽ മോശമായ കാര്യങ്ങൾ സംഭവിക്കുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. അടുത്ത 10 ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചർച്ചകൾ വഴിമുട്ടിയതോടെ പശ്ചിമേഷ്യൻ മേഖലയിൽ അമേരിക്കൻ സൈന്യം വൻതോതിൽ വിമാനവാഹിനികളും യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും വിന്യസിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങൾ, സൈനിക താവളങ്ങൾ എന്നിവ അമേരിക്കയുടെ ലക്ഷ്യമായേക്കാമെന്നാണ് സൂചന. രാജ്യങ്ങളെ മുഴുവനായി ആശങ്കയിലാഴ്ത്തുമ്പോഴും സമാധാനത്തെക്കുറിച്ച് പറയാൻ ട്രംപ് മറക്കുന്നില്ല. യുദ്ധത്തിന് സമാധാനത്തെക്കാൾ 100 ഇരട്ടി ചെലവുണ്ടെന്നാണ് ട്രംപ് പറയുന്നത്. ഈ മുറിയിലുള്ള പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പുണ്ടായിരിക്കാം. തന്റെ ലക്ഷ്യം ജീവൻ രക്ഷിക്കലാണെന്നും നോബൽ സമ്മാനമല്ലെന്നും ട്രംപ് വ്യക്തമാക്കുന്നുണ്ട്. എനിക്ക് നോബൽ സമ്മാനത്തെക്കുറിച്ച് ആശങ്കയില്ല, എനിക്ക് ആളുകൾ കൊല്ലപ്പെടുന്നത് കാണണ്ട, ട്രംപ് പറയുന്നു. മധ്യപൂർവേഷ്യയിൽ US വൻതോതിൽ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ പ്രസ്താവന. വിമാനവാഹിനി കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉൾപ്പെടെ വലിയ സൈനിക വ്യൂഹത്തെ അമേരിക്ക മേഖലയിൽ വിന്യസിച്ചിട്ടുണ്ട്. നയതന്ത്രം പരാജയപ്പെട്ടാൽ സൈനിക നടപടിയിലേക്ക് നീങ്ങാൻ തങ്ങൾ തയ്യാറാണെന്ന സൂചനയാണ് ട്രംപ് നൽകുന്നത്. ഇറാനെ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ അനുവദിക്കില്ലെന്ന് ട്രംപ് ആവർത്തിക്കുന്നുണ്ട്. ഇറാന്റെ കൈവശം ആണവായുധം ഉണ്ടായാൽ മധ്യപൂർവേഷ്യയിൽ സമാധാനം സാധ്യമാകില്ല. സാമ്പത്തിക ഉപരോധങ്ങൾ കാരണം നിലവിൽ ഇറാൻ പ്രതിസന്ധിയിലാണ്. ഇതിനിടയിൽ അമേരിക്കയുടെ സൈനിക ഭീഷണിയും വന്നതോടെ ഇറാൻ ഭരണകൂടം കടുത്ത സമ്മർദ്ദത്തിലാണ്. എന്നാൽ തങ്ങളുടെ പരമാധികാരം പണയം വെച്ചുകൊണ്ട് ഒരു കരാറിന് ഇറാൻ തയ്യാറാകുമോ എന്നത് ഒരു ചോദ്യചിഹ്നം കൂടിയാകുകയാണ്. ഇറാനെതിരെ ഏറ്റവും കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ഇസ്രായേലും ട്രംപിന്റെ പ്രസ്താവനയെ പിന്തുണച്ച രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാൻ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് മുതിർന്നാൽ അവർക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.